ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളൻകിഴങ്ങും സവോളയും കൂടി വെച്ചിട്ട് ചോറിനൊരു മസാലക്കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ തൊലി ചെത്തിയെടുക്കുക. അതിങ്ങനെ ചിരണ്ടുമ്പോഴേക്കും പോകുന്ന തോലാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചിരണ്ടി കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തു കേട്ടോ. നമുക്കിത് ഈ ചട്ടിയിലിട്ട് കൊടുക്കുക. 3 ഉരുളൻകിഴങ്ങും 2 സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മളിനി ഇതിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു 1/4 ടീസ്പൂണോളം. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് നമുക്കൊരു 2 ടീസ്പൂണ് ചേർക്കുക. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുക. അപ്പോൾ 2 ടീസ്പൂണ്, വലിയ ടീസ്പൂണിന് 2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്കൊരു പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കറി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പിലിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം.
ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കണം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഒരു 2-3 ടീസ്പൂണ് തേങ്ങ ചേർത്തിയാൽ മതി, കൂടുതൽ തേങ്ങ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. പിന്നെ 3 വെളുത്തുള്ളി ചേർക്കാം. 3-4 ചെറിയുള്ളി ചേർക്കാം. പിന്നെ കറിവേപ്പില ചേർക്കാം. പിന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു അധികം ചുവപ്പ് കളറാവണ്ട, ഒന്നിങ്ങനെ കളർ മാറണ വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർക്കണം. ഒരു കുറച്ച് കുരുമുളക്, കുറച്ച് പെരുംജീരകം കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് കറിയൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടത് കേട്ടോ. അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് എടുത്തത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. കറിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്തത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരച്ചത് നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്നും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വാങ്ങി വയ്ക്കാം. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഉള്ളി വറുത്തിടാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കാം. 3-4 ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഗരം മസാല. ഇനി നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പം മസാല മൂത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
വീടുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന.
ഇതാണ് നമ്മുടെ മസാലക്കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറുണ്ണാനൊക്കെ അടിപൊളിയാണ്. അപ്പം എല്ലാവരും മസാലക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇതുപോലെ.